സർപ്പദോഷ പരിഹാരത്തിനായി ആയിരക്കണക്കിന് ഭക്തർ എത്തുന്ന സ്ഥലമാണ് karnataka യിലെ kukke subramanya ക്ഷേത്രം. കേരളത്തിൽ നിന്ന് എളുപ്പത്തിൽ പോയി വരാവുന്ന ദൂരമേ ഉള്ളൂ. എന്നാൽ നേരെ പെട്ടെന്ന് ചെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള പൂജകളാണ് ഇവിടെയുള്ളത്. ഇങ്ങോട്ട് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 10 കാര്യങ്ങളെക്കുറിച്ച് പറയാം. അതിനു മുമ്പ് cthis channel ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷനുകൾക്കായി ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. പ്രകൃതി സുന്ദരമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന അമ്പലമാണ് kukke subramanya ക്ഷേത്രം. സ്വന്തം വാഹനമില്ലെങ്കിൽ സുബ്രഹ്മണ്യത്തേക്ക് രണ്ട് തരത്തിൽ പോകാം. ഒന്ന് ബസ്സിലും രണ്ടാമത്തത് തീവണ്ടിയിലും. ബസ്സിലാണെങ്കിൽ കാസർഗോഡ് നിന്ന് sullia വഴി പോകാം. കാസർഗോഡ് ബസ് സ്റ്റാൻഡിൽ നിന്ന് സുബ്രഹ്മണ്യത്തേക്ക് നേരിട്ട് 3 സർവീസുകളുണ്ട്. രാവിലെ 7:20-നുള്ള ബസ് 10:55-ന് subramanya എത്തും. രാവിലെ 10:15-നുള്ള ബസ് ഉച്ചയ്ക്ക് 1:15-നും വൈകിട്ട് 6:15-ന് എടുക്കുന്ന ബസ് രാത്രി 9:15-നുമാണ് എത്തുക. തിരിച്ച് കാസർഗോഡ് ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സുകൾ രാവിലെ 6 മണിക്കും ഉച്ചയ്ക്ക് 11:15-നും 1:45-നുമാണ് സുബ്രഹ്മണ്യയിൽ നിന്ന് എടുക്കുന്നത്. മറ്റൊരു സമയത്താണ് യാത്രയെങ്കിൽ കാസർഗോഡ് നിന്ന് സുള്ളിയയിലേക്കുള്ള ബസ് കയറാം. sullia സ്റ്റാൻഡിൽ നിന്ന് സുബ്രഹ്മണ്യയിലേക്ക് ബസ്സുണ്ടാവും. യാത്ര തുടങ്ങും മുമ്പ് കാസർഗോഡ് ബസ് സ്റ്റാൻഡിൽ വിളിച്ച് അന്വേഷിക്കുന്നതാണ് നല്ലത്. ഫോൺ നമ്പർ താഴെ കൊടുക്കാം. തീവണ്ടിയിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആദ്യം മംഗലാപുരത്തെത്തണം. subramanya റോഡ് റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത്. മംഗലാപുരം സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന് രാവിലെ 10 മണി, വൈകിട്ട് 6:35, രാത്രി 8:10 എന്നീ സമയങ്ങളിലാണ് ട്രെയിനുള്ളത്. 2 മണിക്കൂർ 5 മിനിറ്റ് സമയം കൊണ്ട് subramanya റോഡ് സ്റ്റേഷനിലെത്താം. മംഗലാപുരം ജംഗ്ഷൻ സ്റ്റേഷനിൽ നിന്നാണെങ്കിൽ രാവിലെ 7 മണി, 11:30, ഉച്ചയ്ക്ക് 2:50 എന്നീ സമയത്ത് ട്രെയിനുണ്ട്. ഉച്ചയ്ക്ക് 2:50-നുള്ളത് ട്രെയിൻ ഓൺ ഡിമാൻഡാണ്, എപ്പോഴും ഉണ്ടാകണമെന്നില്ല. subramanya റോഡ് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ തന്നെ karnataka RTC ബസ്സുകൾ നിർത്തിയിട്ടുണ്ടാവും. ഏകദേശം 13 കിലോമീറ്ററാണ് ക്ഷേത്രത്തിലേക്കുള്ളത്.
ഇനി ഇവിടുത്തെ താമസ സൗകര്യങ്ങളെക്കുറിച്ച് പറയാം. ക്ഷേത്രത്തിന് സമീപത്ത് താമസിക്കാനായി ഒട്ടേറെ ഹോട്ടലുകളുണ്ട്. കുടുംബത്തോടൊപ്പമാണ് വരുന്നതെങ്കിൽ നല്ല സൗകര്യങ്ങളോടെയുള്ള ഒരു മുറി ലഭിക്കാൻ 1500 രൂപയെങ്കിലും ആകും. ക്ഷേത്രം വക 3 ഗസ്റ്റ് ഹൗസുകളുണ്ട്. ചെറിയ തുക മാത്രമേ ഈ ഗസ്റ്റ് ഹൗസുകളിലെ താമസത്തിന് ചിലവാകുകയുള്ളൂ. Anagha guest house, Ashlesha guest house, Akshara guest house, Karthikeya Kripa, Kumarakripa, Skandakripa എന്നൊക്കെയാണ് ഇവയുടെ പേരുകൾ. ഗൂഗിൾ മാപ്പിൽ ഈ പേരുകൾ അടിച്ചു കൊടുത്താൽ സ്ഥലം മനസ്സിലാക്കാം. ഇവിടെ ഓൺലൈൻ ബുക്കിംഗ് ഇല്ല. നേരിട്ട് വന്ന് മുറിയെടുക്കണം. മുറികൾ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം എടുക്കുക. എല്ലാവർക്കും ആവശ്യമായ സൗകര്യങ്ങൾ ഇവിടെ കണ്ടെന്ന് വരില്ല. ഇനി ഭക്ഷണത്തിൻ്റെ കാര്യം. സസ്യഭക്ഷണം കിട്ടുന്ന ധാരാളം റെസ്റ്റോറൻറ്റുകൾ ക്ഷേത്രത്തിന് തൊട്ടടുത്തായി തന്നെയുണ്ട്. ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ഉച്ചയ്ക്കും രാത്രിയും അന്നദാനമുണ്ട്. ആളുകൾ വരി നിൽക്കുന്നത് കണ്ടില്ലേ? ഉച്ചയ്ക്ക് 11:30 മുതൽ 2 മണി വരെയും രാത്രി 7:30 മുതൽ 9:30 വരെയുമാണ് അന്നദാനം. തിരക്കുള്ള ദിവസങ്ങളിൽ അന്നദാനത്തിന് വലിയ വരിയാണ് ഉണ്ടാകുക. ദർശന സമയം രാവിലെ 6:30 മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയും വൈകിട്ട് 3:30 മുതൽ രാത്രി 8:30 വരെയുമാണ് ഇവിടുത്തെ ദർശന സമയം. ഇടയ്ക്ക് ചില പൂജാ സമയത്ത് നട അടച്ചിരിക്കും. ആ സമയത്ത് തൊഴാൻ വേണ്ടി കുറച്ചധിക നേരം കാത്തു നിൽക്കേണ്ടതായി വരുമെന്ന് മാത്രം. വസ്ത്രധാരണം. പുരുഷന്മാർക്ക് മുണ്ടോ പാൻറ്റോ ധരിച്ച് ക്ഷേത്ര ദർശനത്തിനായി അകത്തേക്ക് കയറാം. ഷർട്ടോ മേൽവസ്ത്രമോ പാടില്ല. സ്ത്രീകൾക്ക് സാരിയോ ചുരിദാറോ ധരിക്കാം. സ്ത്രീകൾ ജീൻസ്, ഷോർട്സ് എന്നിവ ധരിക്കുന്നതിന് പ്രത്യക്ഷത്തിൽ വിലക്കില്ലെങ്കിലും അതിനെതിരെ ചില പ്രതിഷേധങ്ങൾ അടുത്ത കാലത്തുണ്ടായിരുന്നു. ഇനി തൊഴേണ്ടതെങ്ങനെ? കുമാരധാര നദിയിൽ കുളിച്ചാണ് പല ഭക്തരും തൊഴാനെത്തുക. ക്ഷേത്രത്തിൽ നിന്ന് അല്പം അകലെയാണിത്. ഓട്ടോറിക്ഷ പിടിച്ച് പോകേണ്ടി വരും. പുലർച്ചെ ക്ഷേത്രത്തിൽ പോകാനൊരുങ്ങുന്നവർ ഇത് ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. ക്ഷേത്രത്തിൽ കയറുന്നതിന് മുമ്പ് ചെരുപ്പ് പെയ്ഡ് കൗണ്ടറിൽ സൂക്ഷിക്കാൻ കൊടുക്കാം. ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ നമ്മൾ എത്തുക ശ്രീകോവിലിൻ്റെ പിൻഭാഗത്തായിട്ടാണ്.
ഇടതുഭാഗത്തുകൂടെ ചുറ്റി നേരെ എതിർവശത്തെത്തിയാൽ പ്രവേശനത്തിനുള്ള പ്രധാന കവാടമായി. എന്നാൽ കയറാനുള്ള വരി നീണ്ടു കിടക്കുന്നത് എവിടെയാണെന്ന് നോക്കി വെക്കണം. പുലർച്ചെ നേരത്തെ എത്തുന്നതാണ് നല്ലത്. ഉള്ളിൽ ശ്രീകോവിലിൽ സുബ്രഹ്മണ്യനും അതിന് തൊട്ടടുത്തായി നാഗരാജാക്കന്മാരായ vasuki യും ആദിശേഷനുമാണുള്ളത്. നരസിംഹമൂർത്തി, ഹനുമാൻ, ഭഗവതി തുടങ്ങിയ പ്രതിഷ്ഠകളെല്ലാം ക്ഷേത്രത്തിനകത്തുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം അറിയാൻ വീഡിയോയുടെ മുകളിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടുത്തെ പൂജകളെക്കുറിച്ച് പറയാം. സർപ്പദോഷ പരിഹാരത്തിനുള്ള പൂജ ചെയ്യാൻ നേരെ സുബ്രഹ്മണ്യയിലെത്തിയാൽ മതി എന്നാണ് കരുതിയെങ്കിൽ തെറ്റി. മലയാളികൾക്ക് എളുപ്പത്തിൽ പിടികിട്ടാത്ത തരത്തിലുള്ള രീതികളും പൂജകളുമാണ് ഇവിടെയുള്ളത്. ഓടിച്ചെന്ന് ഒരു പുഷ്പാഞ്ജലി ചീട്ടാക്കുന്ന നമ്മുടെ നാട്ടിലെ രീതിയല്ല കുക്കയിലുള്ളത്. മിക്ക പൂജകളും നേരത്തെ ബുക്ക് ചെയ്യണം. മറ്റൊന്ന്, ക്ഷേത്രത്തിലെ ജീവനക്കാരടക്കമുള്ള ബഹുഭൂരിഭാഗം പേർക്കും കന്നഡയല്ലാതെ ഒന്നും അറിയില്ല എന്ന പ്രശ്നവുമുണ്ട്. സംശയം ചോദിച്ചാൽ പോലും ഉത്തരം കിട്ടില്ല. subramanya ക്ഷേത്രത്തിലെ പ്രധാന പൂജകളെക്കുറിച്ച് പറയാം. നാഗദോഷങ്ങൾ, കുട്ടികളില്ലാതിരിക്കൽ, ചർമ്മരോഗങ്ങൾ തുടങ്ങിയവയ്ക്കെല്ലാമുള്ള പരിഹാരം എന്ന നിലയ്ക്കാണ് ഭക്തർ ഇവിടെ പൂജകൾ ചെയ്യുന്നത്. സാധാരണയായി ഭക്തർ ചെയ്യുന്ന പൂജകളിലൊന്ന് പ്രാർത്ഥനാ പൂജയാണ്. ക്ഷേത്രത്തിലെ മഹാപൂജ കഴിഞ്ഞ് ഉച്ചയ്ക്ക് 12:30-നും രാത്രി 7:30-ക്കും ശേഷമാണ് പ്രാർത്ഥനാ പൂജ നടത്തുക. ഓഫീസിൽ ഉച്ചയ്ക്ക് 12-നും രാത്രി 7-നും മുൻപായി പണമടച്ച് രശീത് വാങ്ങണം. ഏറ്റവും പ്രചാരത്തിലുള്ള പൂജകളിലൊന്ന് ആശ്ലേഷ ബലിയാണ്. ദിവസത്തിൽ 3 നേരം, അതായത് രാവിലെ 6:30, 8 മണി, 9:30 എന്നീ സമയങ്ങളിലാണ് പൂജ നടക്കുക. ഓഫീസിൽ 400 രൂപ അടച്ച് പൂജയ്ക്ക് 15 മിനിറ്റ് മുമ്പ് രശീത് കൈപ്പറ്റണം. ശ്രീകോവിലിന് പുറത്തുള്ള സങ്കല്പ മന്ദിരത്തിലാണ് പൂജ നടക്കുക. ഹോമമാണ് ചെയ്യുന്നത്. പൂർണാഹുതിക്ക് ശേഷം പ്രസാദം ലഭിക്കും. മറ്റൊരു പ്രധാന പൂജയാണ് നാഗപ്രതിഷ്ഠാ പൂജ. 10 മണിക്ക് മുമ്പായി ഓഫീസിൽ 400 രൂപ അടച്ച് രശീത് വാങ്ങണം. 10 മണിക്ക് സങ്കല്പ മന്ദിരത്തിലാണ് പൂജ നടക്കുക. ക്ഷേത്രത്തിന് മറ്റൊരു ഭാഗത്ത് 12 മണിയോടെ നടക്കുന്ന മറ്റൊരു പൂജയ്ക്ക് ശേഷം പ്രസാദം ലഭിക്കും. subramanya ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന പൂജ സർപ്പസംസ്കാരയുക്ത നാഗപ്രതിഷ്ഠാ പൂജയാണ്. 2 ദിവസമായി നടക്കുന്ന ഈ പൂജയിൽ പങ്കെടുക്കാൻ ഭക്തർ 2 ദിവസവും ക്ഷേത്ര കെട്ടിടത്തിനുള്ളിൽ തന്നെ താമസിക്കണം.
www.kukke.org എന്ന വെബ്സൈറ്റ് വഴി 4200 രൂപ അടച്ച് ഓൺലൈനായി പൂജ ബുക്ക് ചെയ്യാം. പൂജ നടത്തുന്ന ദിവസം പിന്നീട് വിളിച്ചറിയിക്കുകയാണ് പതിവ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പൂജകളൊന്നും ഏകാദശി, ദശമി, ഗ്രഹണ ദിവസങ്ങളിലൊന്നും നടക്കില്ല എന്നതാണ്. ഇതുകൂടി കരുതി വേണം ക്ഷേത്ര ദർശനം ക്രമപ്പെടുത്താൻ. പൂജകളൊന്നും ചെയ്തില്ലെങ്കിലും ക്ഷേത്രത്തിൽ വന്ന് തൊഴുതു പോകുന്നതിന് തടസ്സമില്ല. വളരെ വ്യത്യസ്തമായൊരു പ്രസാദം കിട്ടുന്ന സ്ഥലമാണ് സുബ്രഹ്മണ്യ ക്ഷേത്രം. മൂലമൃതിക പ്രസാദം എന്നറിയപ്പെടുന്ന ഇത് ക്ഷേത്രത്തിനകത്ത് നാഗങ്ങളെ ആരാധിക്കുന്ന മൺപുറ്റിൽ നിന്ന് എടുക്കുന്ന മണ്ണാണ്. ക്ഷേത്രത്തിനുള്ളിൽ തീർത്ഥവും ചന്ദനവും നൽകുന്ന സ്ഥലത്ത് 10 രൂപ ദക്ഷിണ വെച്ച് അന്വേഷിച്ചാൽ മൂലമൃതിക പ്രസാദം ലഭിക്കും. ഈ പ്രസാദം കുറവായതിനാൽ എല്ലാവർക്കും ലഭിക്കണമെന്നുമില്ല. ഭക്തർ ഈ പ്രസാദം പൂജാമുറിയിൽ സൂക്ഷിക്കുകയോ തീർത്ഥത്തിനൊപ്പം അല്പാൽപം ചേർത്ത് സേവിക്കുകയോ കോലം വരയ്ക്കുമ്പോൾ ഉപയോഗിക്കുകയോ ഒക്കെയാണ് ചെയ്യുക. മൃതിക പ്രസാദം കൂടാതെ തീർത്ഥം, ലഡു എന്നിവയൊക്കെ പുറത്ത് കൗണ്ടറിൽ ഷീട്ടാക്കി ക്ഷേത്രത്തിനകത്തു നിന്ന് വാങ്ങാം. ക്ഷേത്രത്തിന് സമീപത്തായി ഒട്ടേറെ ഷോപ്പുകളുണ്ട്. പ്രത്യേകിച്ച് ആദി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ 100ഓളം കടകളാണുള്ളത്. ലോഹങ്ങളിൽ തീർത്ത ചെറിയ ദൈവരൂപങ്ങളാണ് പ്രധാന ആകർഷണം. വിവിധ സുഗന്ധദ്രവ്യങ്ങൾ, ചായപ്പൊടി തുടങ്ങിയവയെല്ലാം ഇവിടെ ധാരാളമായി കിട്ടും. കുക്കെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് കാണാവുന്ന സ്ഥലങ്ങളെക്കുറിച്ച് പറയാം. കുക്കെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്ന് 5 മിനിറ്റ് നടന്നാൽ ആദി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെത്താം. vasuki യുടെയും adisesha ന്റെയും സങ്കല്പത്തിൽ മൺപുറ്റുകളാണ് ഇവിടെ ആരാധിക്കുന്നത്. ഇവിടെ എത്തിയാൽ സന്ദർശിക്കേണ്ട മറ്റൊരു സ്ഥലം ബിലദ്വാര ഗുഹയാണ്. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ദൂരം മാത്രമേയുള്ളൂ ഇങ്ങോട്ട്. vasuki തപസ്സനുഷ്ഠിച്ചിരുന്ന ഗുഹയാണിതെന്നാണ് ഐതിഹ്യം. ഇരുട്ട് നിറഞ്ഞ ഗുഹയിലേക്ക് അല്പം ഇറങ്ങിപ്പോകാം, അത്രമാത്രം. koorg, ധർമ്മസ്ഥല, സക്ലേഷ്പുര തുടങ്ങിയ സ്ഥലങ്ങളിലേക്കൊക്കെ ഏകദേശം 70 കിലോമീറ്ററിനകത്താണ് ദൂരം. ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെയുള്ള സ്റ്റാൻഡിൽ നിന്ന് ഇവിടേക്ക് ബസ്സും കിട്ടും.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. കൂട്ടുകാർക്കായി പങ്കുവയ്ക്കുകയും ചെയ്യാം. നന്ദി.